തെന്നിന്ത്യൻ സിനിമകളിലെ അഭിനയത്തിന് പേരുകേട്ട ഒരു നടനാണ് സുമൻ. കൂടുതലും തെലുങ്ക്, തമിഴ് സിനിമകളിൽ സഹനടനായും വില്ലനായും ഒരുപാട് വേഷങ്ങൾ സുമൻ ചെയ്തിട്ടുണ്ട്. ഏതാനും കന്നഡ, മലയാളം, ഹിന്ദി സിനിമകളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിൽ കേരളവർമ്മ പഴശ്ശിരാജ, സാഗർ ഏലിയാസ് ജാക്കി എന്നിവയിലവതരിപ്പിച്ച കഥാപാത്രങ്ങൾ ശ്രദ്ധേയമാണ്. ഏകദേശം 5 പതിറ്റാണ്ട് നീണ്ട കരിയറിൽ 10 ഭാഷകളിലായി 700-ലധികം സിനിമകളിൽ ചെറുതും വലുതുമായ ഒട്ടനവധി വേഷങ്ങൾ അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട്. എന്നാൽ സുമനെപ്പറ്റി മിക്കവർക്കും അറിയാത്ത ഒരു പിൽക്കാലം അദ്ദേഹത്തിനുണ്ട്. 1980കളിലും 1990കളിലും തെലുങ്ക് സിനിമയിലെ പ്രമുഖ നടന്മാരിലൊരാളായിരുന്നു സുമൻ. എന്നാൽ പിന്നീട് സഹകഥാപാത്രങ്ങളും വില്ലൻ വേഷങ്ങളുമായി അദ്ദേഹം ഒതുങ്ങിയത് എങ്ങനെയാണ്? 1959 ഓഗസ്റ്റ് 28-ന് ആന്ധ്രാപ്രദേശിലാണ് സുമൻ ജനിച്ചത്. 1980കളിൽ തമിഴ്, തെലുങ്ക് സിനിമകളിൽ റൊമാന്റിക് ഹീറോ ആയിരുന്നു സുമൻ. 1982-ൽ തരംഗിണി, 1983-ൽ നേതി ഭാരതം, 1984-ൽ സിതാര എന്നീ ചിത്രങ്ങളിലൂടെയാണ് സുമൻ അഭിനയരംഗത്ത് പ്രശസ്തനായത്. കൂടാതെ തെലുങ്ക് ഫീച്ചർ ഫിലിമുകളിൽ വെങ്കിടേശ്വരൻ, ശിവൻ, രാമൻ തുടങ്ങിയ നിരവധി പുരാണ കഥാപാത്രങ്ങളെ സുമൻ അവതരിപ്പിച്ചിരുന്നു. ബാലകൃഷ്ണ, വെങ്കടേഷ്, നാഗാർജുന എന്നിവർക്കൊപ്പം അക്കാലത്തെ യുവനിരയിലെ തിളങ്ങും താരമായിരുന്നു സുമൻ. 1993-ൽ പുറത്തിറങ്ങിയ ബാവ ബാവമരിതി എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള നന്ദി അവാർഡ് അദ്ദേഹം നേടിയിരുന്നു. തുളു, മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, കന്നഡ, ഹിന്ദി എന്നിവ നന്നായി സംസാരിക്കാനാകുന്ന സുമന്റെ കരിയർ തന്നെ ഇല്ലാതാക്കിയത് ഒരു കേസാണ്. 1980കളുടെ മധ്യത്തിൽ ചെന്നൈയിൽ സുമൻ ഒരു കേസിൽ അറസ്റ്റിലായതും ജയിലിൽ കിടന്നതും അദ്ദേഹത്തിന്റെ കരിയറിൽ വലിയൊരു തിരിച്ചടിയായി. ഈ കേസിൽ അദ്ദേഹത്തെ വെറുതെ വിട്ടെങ്കിലും ബ്ലൂ ഫിലിം കേസ് പിന്നീട് സുമൻ എന്ന നടന്റെ കരിയർ നിശ്ചലമാക്കി എന്ന് തന്നെ പറയാം. തെലുങ്കിലെ മുൻനിര താരമായി കത്തി നിന്ന സമയത്ത് സുമന്റെ കരിയർ തന്നെ അപകടത്തിലാക്കിയ ഒരു കേസിൽ തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന MGRനടക്കം പങ്കുണ്ടെന്നാണ് സുമന്റെ അടുത്ത സുഹൃത്തായ സാഗർ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നത്. സാഗറിന്റെ വെളിപ്പെടുത്തലുകൾ പ്രകാരം അന്നത്തെ തമിഴ്നാട് സംസ്ഥാന DGP, അന്നത്തെ മദ്യ വ്യവസായി വാഡിയാർ എന്നിവരുടെ ഗൂഢാലോചനയിലൂടെയാണ് സുമൻ ജയിലിൽ അടയ്ക്കപ്പെട്ടതെന്നാണ് പറയുന്നത്. ജാമ്യം പോലും ലഭിക്കാത്ത വിധത്തിലായിരുന്നു സുമനെതിരെ കേസുകൾ ചുമത്തപ്പെട്ടത്. എന്നാൽ ഈ കേസിന് പിന്നിൽ വിചിത്രമായ മറ്റൊരു കഥയുമുണ്ട്. ഒരു സ്ത്രീക്ക് സുമനോടുള്ള പ്രണയവും തുടർന്നുള്ള പ്രതികാരവുമായിരുന്നു കാരണം. അന്ന് സ്ത്രീകൾക്കിടയിൽ ആരാധനാപാത്രമായിരുന്നു സുമൻ. അന്നത്തെ തമിഴ്നാട് DGPയുടെ മകളും സുമന്റെ ആരാധികയായിരുന്നു. എന്നാൽ ഇവർ വിവാഹിതയായിരുന്നു. എന്നിട്ടും ആ സ്ത്രീ സുമന്റെ ഷൂട്ടിങ്ങിലേക്ക് വന്നു പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയായിരുന്നു.
എന്നാൽ നടന് ആ സ്ത്രീയോട് താൽപര്യമില്ലായിരുന്നു. അതേസമയം വാഡിയാരുടെ മകളോട് സുമന്റെ സുഹൃത്തിന് പ്രണയമുണ്ടായതും സാഹചര്യം കുഴപ്പത്തിലാക്കി. സംഭവമറിഞ്ഞ് MGR സുമനെ വിളിച്ച് നേരിട്ട് ഇക്കാര്യത്തിൽ താക്കീത് നൽകി. എന്നാൽ ഇത് തന്റെ പ്രശ്നമല്ലെന്ന് സുമൻ തുറന്നു പറയുകയായിരുന്നു. അങ്ങനെയാണ് 3 കേസുകളിൽ സുമൻ ഒരു ദിവസം അറസ്റ്റ് ചെയ്യപ്പെട്ടത്. സുമനെതിരെ ബ്ലൂ ഫിലിം നിർമ്മിച്ചതിന് കേസുണ്ടെന്ന് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടു. ഗുണ്ടായിസത്തിനും സുമനെതിരെ കേസെടുത്തിട്ടുണ്ട്. കേസ് കെട്ടിച്ചമച്ചവരായിരുന്നു ഇതിന് പിന്നിൽ. സുമന്റെ ഒരു സുഹൃത്തിന് അന്ന് വീഡിയോ കാസറ്റ് കടയുണ്ടായിരുന്നത് ഈ പ്രചാരണത്തിന് ആക്കം കൂട്ടി. സംഭവത്തിൽ DGPയും വാഡിയാറും ചേർന്നാണ് ഗൂഢാലോചന നടത്തിയത്. മാസങ്ങളോളം സുമൻ ജയിലിലായിരുന്നു. എന്നാൽ പിന്നീട് ജാമ്യം ലഭിച്ചു. തെലുങ്കിലെ അക്കാലത്തെ സൂപ്പർ താരങ്ങളും സുമന്റെ കള്ളക്കേസിന് പിന്നിൽ ഉണ്ടായിരുന്നു. സൂപ്പർ താരമായി ഉയരുന്ന സുമനെ ഒതുക്കുകയായിരുന്നു ഇതിലൂടെ അവരുടെ ലക്ഷ്യം. കേസിന് ശേഷം പുറത്തിറങ്ങിയ സുമന് അവസരങ്ങൾ ലഭിക്കാതെയായി. പിന്നീടാണ് സഹനടനായും വില്ലനായും അദ്ദേഹം അഭിനയിക്കാൻ തുടങ്ങുന്നത്. തേയിൽ രജനിയുടെ സഹോദരനായാണ് അദ്ദേഹം അഭിനയിച്ചത്. സിനിമയിൽ നിന്ന് വളരെക്കാലം വിട്ടുനിന്ന ശേഷം 2007-ൽ രജനീകാന്തിനൊപ്പം എസ് ശങ്കറിന്റെ ശിവാജി the boss എന്ന സിനിമയിൽ അഭിനയിച്ച അദ്ദേഹം 2007-ൽ തമിഴ് സിനിമകളിൽ അഭിനയിച്ചു. വിജയ്ക്കൊപ്പം കുരുവിയിലും അജിത് കുമാറിനൊപ്പം ഏകനിലും താരം അഭിനയിച്ചു. ഇതിനിടയിൽ മലയാളത്തിൽ ചെയ്ത കേരളവർമ്മ പഴശ്ശിരാജയിലെ കഥാപാത്രവും സാഗർ ഏലിയാസ് ജാക്കിയിലെ വില്ലൻ വേഷവും ഏറെ ശ്രദ്ധേയമായ പ്രകടനമായിരുന്നു.